നമ്മുടെ ആത്മാവിൻ്റെ കടങ്ങൾ വീട്ടാതെ നമുക്കൊരിക്കലും സ്വർഗരാജ്യ പ്രവേശനമുണ്ടാവുകയില്ല. ഇത് കർത്താവ് പഠിപ്പിക്കുന്നു, ശ്ലീഹന്മാർ പഠിപ്പിക്കുന്നു, തിരുസഭ പഠിപ്പിക്കുന്നു, സഭ പിതാക്കന്മാർ പഠിപ്പിക്കുന്നു, സഭയുടെ വിശുദ്ധാത്മാക്കള് തങ്ങളുടെ അനുഭവങ്ങളിലൂടെ സാക്ഷ്യങ്ങളിലൂടെ ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് ഇതിനോട് ബന്ധപ്പെട്ട് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 14-ഉം 15-ഉം തിരുവചനങ്ങൾ നമുക്ക് പെട്ടെന്ന് വചനം ശ്രദ്ധിക്കാം. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും. ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും.
അവൻ നഷ്ടം.
എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കാം. അതിനെല്ലാവരും ശ്രദ്ധിച്ചേ. എന്താണ് കർത്താവിന്റെ ആത്മാവ് നമ്മോട് പറയുന്നത്? അഗ്നിയിലൂടെ എന്ന വണ്ണം. ഈ അഗ്നി ശുദ്ധീകരണ അഗ്നിയാണ്.
അവൻ
നമ്മുടെ പാപങ്ങളെ, അശുദ്ധികളെ, ലോകത്തിന്റെ മോഹങ്ങളിൽ ഇമ്പങ്ങളിലും പെട്ട് നമ്മുടെ ആത്മാവിൽ കറപിടിച്ച് കിടക്കുന്ന പാപത്തിന്റെ ക്ലാവുകളെ കരിച്ചു കളയുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരണ അഗ്നി. ഈ അഗ്നിയിലൂടെ നമ്മൾ രക്ഷപ്പെടും. നമുക്ക് സ്വർഗരാജ്യ പ്രവേശനം. അത് നമുക്ക് ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വയം സാധ്യമല്ല. അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശുദ്ധീകരണ ആത്മാക്കൾ സഹന സഭയിലായിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദര ആത്മാക്കൾ സമരസഭയിലായിരിക്കുന്ന നമ്മുടെ പ്രാർത്ഥന ചോദിക്കുന്നത്, നമ്മുടെ ത്യാഗപ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മുടെ സഹനങ്ങൾ ചോദിക്കുന്നത്, നമ്മുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ ചോദിക്കുന്നത്, നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ശുദ്ധീകരണ ആത്മാക്കൾ ആഗ്രഹിക്കുന്നതിന് കാരണം അവർക്ക് അവർക്കായി ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇത് വല്ലാത്തൊരു കഷ്ടമാണ് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ ജീവിക്കുമ്പോൾ കടങ്ങൾ വീട്ടി ഈ ലോകം വിട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗൗരവത്തോടെ, അത് തമാശയല്ല, നേരം പോക്കല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. വളരെ ഗൗരവത്തോടെ നമ്മളിത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 21-27 കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്, വെളിപാട് 21-27, എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ
പേരെഴുതപ്പെട്ടവർ മാത്രമേ
മാത്രമേ അതിൽ പ്രവേശിക്കൂ.
അശുദ്ധമായതൊന്നും
അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ കയറുകയില്ല. അശുദ്ധമായതൊന്നും, വൃത്തിയില്ലാത്തത്, നിഷ്കളങ്കമല്ലാത്തത്, കാപട്യമുള്ളത്, മ്ലേച്ഛമായത് ഒന്നും സ്വർഗത്തിൽ കയറുകയില്ല. അപ്പൊ സ്വർഗരാജ്യ പ്രവേശനത്തിന് ഒഴിച്ചുകൂടാനാവാത്ത പ്രധാനപ്പെട്ട ഒന്നാണ് പരിപൂർണമായ വിശുദ്ധീകരണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൂർണ്ണമായ ശുദ്ധീകരണം, പരിപൂർണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവിന് മാത്രമാണ് സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം അവിടുത്തെ നിത്യമഹത്വത്തിലായിരിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സത്യം നമ്മൾ അതുകൊണ്ടാണ് തിരുസഭ പറയുന്നത്. ഇത് കർത്താവിന്റെ വചനങ്ങള്. ഇനി ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ചും തിരുസഭ എന്താണ് പഠിപ്പിക്കുന്നത്? കർത്താവിന്റെ സഭ എന്താണ് പറയുന്നത്? നമുക്ക് കത്തോലിക്ക സഭയുടെ മതബോധനം ഗ്രന്ഥമെടുക്കാം. 1030-31 ഖണ്ഡികയിൽ സഭ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്.
നിത്യരക്ഷയുടെ
എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായി തീരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം എന്ന് വിളിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് വളരെ പ്രധാന സഭ പഠിപ്പിക്കുകയാണ്. എപ്രകാരമുള്ളവരാണ് ശുദ്ധീകരണാത്മാക്കള്? എങ്ങനെയെങ്കിലും തോന്നിയ പോലെ ജീവിച്ച് ഈ ലോകം വിട്ടു പോയവരല്ല പ്രിയപ്പെട്ടവരെ. മൂന്ന് കാര്യങ്ങൾ സഭ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, ആ പ്രസ്താവന ഒന്നുകൂടി ശ്രദ്ധിക്കാം. ദൈവത്തിന്റെ കൃപാവരത്തിൽ മരിച്ചവരെ, കൃപാവര അവസ്ഥയിലായിരുന്നവർ, എന്നാൽ സ്വർഗരാജ്യ പ്രവേശനത്തിന് ആവശ്യമായ പൂർണ്ണ പ്രസാദവരം, പൂർണ്ണമായ ശുദ്ധീകരണം അവർക്കില്ല. ഒന്ന്, ദൈവത്തിന്റെ കൃപാവരത്തിലായിരുന്നവര്. രണ്ട്, കർത്താവുമായിട്ടുള്ള ആ കമ്മ്യൂണിയൻ, ഫെലോഷിപ്പ്, കർത്താവുമായിട്ടുള്ള സൗഹൃദത്തിലായിരിക്കുന്നവര്, അവരെ ശുദ്ധീകരണാത്മാക്കള്. മാരകപാപത്തിൽ അനുതപിക്കാതെ മാനസാന്തരമില്ലാതെ ജീവിച്ച ആത്മാക്കള്, അവർ കർത്താവുമായി അവർക്ക് സൗഹൃദമില്ല. അപ്രകാരമുള്ള ആത്മാക്കള് മരിച്ചാൽ ഉടനെ നരകത്തിൽ നിപതിക്കുന്നുവെന്ന തിരുസഭയുടെ പ്രബോധനം നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ട്, കർത്താവുമായിട്ടുള്ള സൗഹൃദം. മൂന്ന്, എന്താണ് സഭ പറയുന്നത്? മൂന്ന്, എന്താ സഭ പറയുന്നത്? പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടാത്തവരെ. ശുദ്ധീകരണമുണ്ട്, എന്നാൽ നിത്യ സൗഭാഗ്യത്തിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്ക വിശുദ്ധീകരണം അവർക്കില്ല. പൂർണ്ണ ശുദ്ധീകരണമില്ല. അപ്പൊ ഈ പൂർണ്ണ ശുദ്ധീകരണം നടക്കുന്ന, ഈ അന്തിമ ശുദ്ധീകരണം നടക്കുന്ന ആ സ്ഥലമാണ് ദൈവമക്കളെ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് സഭ പഠിപ്പിക്കുകയാണ്. അപ്പൊ ശുദ്ധീകരണ സ്ഥലം, ശുദ്ധീകരണ ആത്മാക്കൾ കെട്ടുകഥയല്ല, അത് ആരുടെയെങ്കിലും ഒരു ഭാവന സൃഷ്ടിയല്ല. കർത്താവിന്റെ വചനം, തിരുസഭയുടെ പ്രബോധനം കൃത്യമായി ഇത് സ്ഥിരീകരിക്കുകയാണ്.